ഹലോ ഗൈസ്, ഞാനിന്ന് എത്തിപ്പെട്ടിരിക്കുന്നത് ഒരു മരുഭൂമിയിലാണ്. അതിമനോഹരമായ വലിയ ഒരു മരുഭൂമി തന്നെയാണിത്. ഈ കാണുന്ന ക്യാമ്പിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ക്യാമ്പിൻ്റെ അകത്ത് വീഡിയോകളൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം അവിടെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി എല്ലാം വിലക്കാണ്. അതൊരു കമ്പനിയുടെ സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ടുള്ള മാത്രമായിട്ടുള്ളൊരു ക്യാമ്പായിരുന്നു. അതുകൊണ്ടാണ് അവിടെ വിലക്ക് വന്നത്. ക്യാമ്പ് അതിമനോഹരമായിരുന്നു. ഫുഡും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ രണ്ടാമതാണ് ഇതുപോലുള്ളൊരു മരുഭൂമിയിൽ വരുന്നത്. നേരത്തെ ഒരു മരുഭൂമിയിൽ ഞാൻ പോയിരുന്നു. അവിടെ പിന്നെ ക്യാമ്പ് അങ്ങനെയൊന്നുമില്ലായിരുന്നു, വെറും മരുഭൂമി മാത്രമായിരുന്നു. ഇവിടെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട്, അവിടെ നിന്ന് തന്നെ പരിചയമായ ഒരു ഫ്രണ്ടും കൂടിയുണ്ട്. ഞങ്ങളിങ്ങനെ മണൽത്തിട്ടയിലെല്ലാം കയറി ഒരുപാട് നടന്നു. പിന്നെ അധികം വീഡിയോ എടുക്കാത്തത് രാത്രി ടൈം ഒരു 6:30 മണിയായി, സൂര്യനൊക്കെ അസ്തമിച്ച് തുടങ്ങി, ഫുള്ള് ഇരുട്ടായി. അതുകൊണ്ടാണ് ഞങ്ങൾ അധിക നേരം മരുഭൂമിയിൽ നടക്കാത്തതും ഒരുപാട് കൂടുതൽ വീഡിയോകൾ എടുക്കാത്തതും. നല്ല രസമുള്ള കാഴ്ചകളാണ് മരുഭൂമിയിൽ. മരുഭൂമിയിൽ നിന്നപ്പോൾ ആടുജീവിതം സിനിമയാണ് ഓർമ്മയിൽ വന്നത്. നീണ്ടു നിവർന്ന് കിടക്കുന്ന മരുഭൂമിയല്ലേ. കുറേ ഫോട്ടോഷൂട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ക്യാമ്പ്. ക്യാമ്പിൽ വേറെ പരിപാടികളൊന്നുമില്ലായിരുന്നു, ഫുഡും പിന്നെ ഒരു സ്റ്റേജിൽ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.